ശ്രീനിവാസനെ കുറിച്ചിട്ട് നമ്മുടെ സത്യൻ അന്തിക്കാട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പൊ നമുക്ക് വൈറലായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ശ്രീനിവാസൻ എന്നെ ഒരിക്കൽ ചതിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ആ സമയത്ത് ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇപ്പതൊക്കെ ആലോചിക്കുമ്പോൾ അവർക്ക് ചിരി വരുന്നുണ്ടാവും കേട്ടോ. ചതിച്ചു എന്ന് പറയുന്നുണ്ട്. ശ്രീനി നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ശ്രീനി ഇപ്പം മരിച്ചു എന്നുള്ള സത്യം ഉൾക്കൊള്ളാൻ പോലും എനിക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറയുന്നത്. എന്താണ് ആ ചതിച്ച കാര്യം നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ ശ്രീനിയുമായിട്ട് ആദ്യമായിട്ട് ഞാനിങ്ങനൊരു കുടുംബപുരാണം എന്നൊരു സിനിമ, പഴയ സിനിമയാണ്. അപ്പോൾ അതിൽ ശ്രീനി എൻ്റെ ഒരു ഗുരുനാഥനെ പോലെയായിരുന്നു. അപ്പോൾ ശ്രീനിയെ വിളിച്ചിരുത്തിയിട്ട് ഒരു തമിഴ് സിനിമയുടെ സംസാരം അത് മീൻസാരം എന്ന് പറഞ്ഞ തമിഴ് സിനിമയുടെ ഒരു കഥ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇവരൊരു തിരക്കഥ നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീനിയെ വിളിച്ചിരുത്തിയിട്ട് ഈ കഥയുടെ തന്തുവൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശ്രീനിക്കത് ഇഷ്ടമായി. ശ്രീനി എഴുതാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടും ഇതിങ്ങനെ എഴുതാൻ സാധിക്കുന്നില്ല അത്രേ. അവരവിടെ കോഴിക്കോട് റൂമൊക്കെ എടുത്ത് നിന്നു. അപ്പോൾ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് ഡയലോഗുകളൊന്നും ആയിട്ടില്ല. എല്ലാവരും വിളിച്ച് തിലകനെയും അതുപോലെ ബാലചന്ദ്ര മേനോനൊക്കെ ആയിരുന്നു. എന്നിട്ട് അവരൊക്കെ വിളിച്ച് ഡേറ്റും ഇതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. പക്ഷെ എഴുതുന്നില്ല. അങ്ങനെ എഴുതാണ്ടായപ്പോൾ ശ്രീനിയെ വിളിച്ചിട്ട് നമുക്ക് ഈ സിനിമയൊന്ന് കണ്ടു നോക്കാം, അപ്പം അതിൽ നിന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രീനി പറഞ്ഞു അത്രേ, സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ റീമേക്കായി പോവും, ഏഹ് അതിൻ്റെ ആ കഥാതന്തു മാത്രം എടുത്തുകൊണ്ട് നമുക്ക് എഴുതാമെന്ന് പറഞ്ഞിട്ട് ശ്രീനിയേട്ടൻ ഇരുന്നു. പക്ഷേ എഴുതുന്ന കാണാനില്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഈ സിനിമ ഇരുന്ന് കണ്ണ് കാണാം എന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി ഈ സിനിമ കാണാൻ വേണ്ടി ഇരുന്ന ഒരു സിനിമയൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോൾ ശ്രീനി ഒന്നും മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ sathyananthikad. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ആളെ കാണാനില്ല. നോക്കുമ്പോൾ ആള് റിസപ്ഷനിലെത്തിയിട്ട് ഉടനെ ഒരു കാറ് വേണമെന്നൊക്കെ പറഞ്ഞ് പോകുന്നു. അപ്പൊ ആള് sathyananthikad വിചാരിച്ചു ആൾക്ക് വീട്ടിലെന്തോ പ്രശ്നമായിട്ട് പോകുന്നതായിരിക്കും എന്ന് പറഞ്ഞ് വേഗം ഓടിച്ചു. എന്താ ആർക്കും അപകടം വന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ശ്രീനി പറഞ്ഞത്രേ, ഏതാ നീ എത്രയും പെട്ടെന്ന് ഈ കഥയിൽ നിന്നിട്ട് നീ രക്ഷപ്പെട്ടോ, ജീവൻ വേണമെങ്കിൽ രക്ഷപ്പെട്ടോ, ഞാനും രക്ഷപ്പെടുകയാണ്, ഇതിൽ നിന്ന് നമുക്കൊരു സിനിമ ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രീനി ഇറങ്ങി ഓടിപ്പോയി. അപ്പൊ ശ്രീനി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ ഒറ്റ വിശ്വാസത്തിലാണ് ഞാൻ എല്ലാവരുടെ ഡേറ്റും വാങ്ങി കഥയൊക്കെ സെറ്റാക്കാന്ന് വിചാരിച്ച് ശ്രീനിയെ കൊണ്ടിരുത്തി ഇത്രയും കാലം ഞങ്ങൾ ഡിസ്കഷൻ നടത്തിയത്. പിന്നെ ശ്രീനി ഓടിപ്പോയി കണ്ടപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി. എല്ലാവരുടെ ഡേറ്റും വാങ്ങിയിട്ടുണ്ട്, അങ്ങനെ പ്രൊഡ്യൂസേഴ്സൊക്കെ തയ്യാറാണ്, എന്തു ചെയ്യും, അങ്ങനെ എന്നെ ചതിച്ചു പോയി ശ്രീനി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിട്ടുണ്ടാവുമല്ലേ. കാരണം എന്താ വെച്ചാൽ ഒരു കഥ നിർമ്മിക്കാൻ വേണ്ടി ശ്രീനിയുടെ കൊടുത്തു. എന്നിട്ട് ആള് പിറ്റേ ദിവസം ഇറങ്ങി ഓടുകയാണ്. പിറ്റേ ദിവസമല്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇറങ്ങി ഓടുകയാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്, കഥയും കൂടി എത്തുക വേണ്ടോ, കഥ എത്തിയിട്ടുണ്ട്, പക്ഷെ അതൊന്ന് സ്ക്രിപ്റ്റാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ച് ടെൻഷനായിട്ട് എന്ത് ചെയ്യും, വേഗം തന്നെ അന്ന് എഴുതിയിരുന്ന ഒരാൾ ലോഹിതദാസ് നന്നായി എഴുതിയിരുന്ന ആളാണല്ലോ, വേഗം ചെന്ന് ചോദിച്ചു.
അങ്ങനെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറഞ്ഞു, ഈ സിനിമയുടെ കാര്യങ്ങളും പറഞ്ഞു. സിനിമയുടെ സിനിമ കാണണമെന്ന് പറഞ്ഞപ്പോൾ ലോഹിതദാസ് പറഞ്ഞു, ഇതിന് നല്ലൊരു കഥയുണ്ട്, ഏഹ് ഞാനത് നിനക്ക് തിരക്കഥയാക്കി ഉണ്ടാക്കി തരാം, നീ വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആളുണ്ടാക്കിയൊരു തിരക്കഥയാണ് കുടുംബപുരാണം. അപ്പോൾ ഈ തമിഴ് സിനിമേനെ അപ്പോൾ ആള് സിനിമ കാണണ്ടെന്ന് പറഞ്ഞു, കാരണം അത് റീമേക്കായി പോവും. എനിക്കും അതേ അഭിപ്രായം തന്നെയാണ്. ഞാൻ ഈ കഥ നീ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി. അപ്പം അതിലൊരു റോള് നമ്മുടെ ശ്രീനിവാസനും കൊടുത്തു. അതിനോട് ചെറിയൊരു പക വന്ന പോലെ തന്നെ കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ഇതിന്ന് ഇട്ടെറിഞ്ഞ് പോയ ആളാണല്ലോ. അപ്പൊ ഈ ആള് തന്നെ അനുഭവിക്കണം എന്നുള്ള ലെവലില് ഒരു കഥ കൊടുത്തു. കഥ കൊടുത്തപ്പോൾ അഭിനയിക്കാൻ ആള് വന്നപ്പോൾ ചിരിച്ചിട്ട് പറഞ്ഞു അത്രേ, ഞാനന്ന് ഇട്ട് പോയത് നിനക്ക് നല്ല ദേഷ്യം ഉണ്ടാവൂലേ, പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് കഥ എഴുതാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് എന്താ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസന്റെ അനുഭവങ്ങളും അറിവുകളും മാത്രമേ അദ്ദേഹത്തിന് എഴുതി ഫലിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ കേട്ടറിഞ്ഞ കാര്യങ്ങളോ അദ്ദേഹം അനുഭവിക്കാത്ത കാര്യങ്ങളോ അദ്ദേഹം എഴുതില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കുടുംബപുരാണം എന്ന് പറയാൻ നല്ല കഥ അദ്ദേഹത്തിന് എഴുതാൻ സാധിക്കാഞ്ഞത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ അദ്ദേഹം സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ആ ഒരു അമ്മ അവിടെ പറയുന്നുണ്ട്, നമുക്ക് കടക്കാർ ആരുമില്ലാത്ത എവിടേക്കെങ്കിലും പോകാം മോനെ എന്ന് പറഞ്ഞിട്ടൊരു അമ്മയുടെ ഒരു സീനുണ്ട്. ആ സീൻ ശരിക്കും ശ്രീനിവാസൻ എഴുതിയത് എന്ത് ശരിക്കും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ശ്രീനിയുടെ അമ്മ ശ്രീനിയേട്ടനോട് പറഞ്ഞ വാക്കുകളാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. അതുപോലെ ഒരുപാട് സിനിമ അല്ലേ, Balagopala M M A M A T P Balagopala M A എന്ന സിനിമയൊക്കെ ഇദ്ദേഹം എന്ന സിനിമ മുതലാണ് ഇവര് സൗഹൃദം തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. പിന്നെ എത്ര തീവ്രമായ വിഷയമായാലും ഒരു നർമ്മം കൊണ്ടൊരു പൊതിച്ചില് അത് നമ്മുടെ ശ്രീനിവാസനുള്ളത് തന്നെയാണ് അല്ലേ. ആ ഒരു സിനിമയിൽ നമുക്കത് നന്നായിട്ട് അറിയാം. നല്ല എന്താ പറയുക, ആ സബ്ജക്റ്റ് ഭയങ്കര കട്ടുകെട്ടിയായിരിക്കും, പക്ഷെ ആള് നർമ്മത്തിൽ അങ്ങോട്ട് പൊതിഞ്ഞ് വെക്കും. വരവേൽപ്പ്, സന്ദേശം, ഇതൊക്കെ ഭയങ്കര സബ്ജക്റ്റുകളാണ് സന്ദേശമൊക്കെ അല്ലേ. അതൊക്കെ ഇദ്ദേഹം നർമ്മം കൊണ്ട് നമ്മളെ ചിരിപ്പിച്ചത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയും തമാശകൾ കോർത്തുകൊണ്ടാണ് അദ്ദേഹം പത്തിരട്ടി ചിരി നമുക്ക് തരുന്നാണ് പറയുന്നത്. അദ്ദേഹം കടലാസിലേക്ക് പകർത്തുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞു വിടുകയാണ്. അദ്ദേഹത്തിന്റെ കഴിവിനെ മികച്ചതാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, അതിലുള്ള ആ തമാശ ഉണ്ടല്ലോ, ആള് കള്ളനെ പിടിച്ചത്, ഗൂർഖ കള്ളനെ പിടിച്ചിട്ട് ആ കള്ളന്റെ സീനൊക്കെ ഈ മൂപ്പരാൾ എഴുതി ചേർത്തതാണ്. അപ്പോൾ അന്നിരുന്ന് കുറേ ചിരിച്ചപ്പോൾ അതിന്റെ സംവിധായകൻ വന്ന് ചോദിച്ചു അത്രേ, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നേ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഈ സംഭവം അയാൾ അത്ര ചിരിക്കാത്ത ആളാണ്, അയാളടുത്ത് ഈ സംഭവം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തപ്പോ അയാൾ ഇരുന്ന് ചിരിച്ചു പോയി എന്ന് പറയുന്നത്. അയാൾ ആദ്യം വട്ടായി പോയോ നിങ്ങൾക്കെന്ന് ചോദിച്ച ആൾക്കാര് പിന്നീട് ശ്രീനിവാസന്റെ ഇത് കേട്ടപ്പോ ആകെ ഇരുന്ന് ചിരിച്ച് മയങ്ങുന്നൊരു രംഗമാണ് അവിടെ കാണുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീനിയേട്ടന് ഒരുപാട് കരയാനുള്ള കഴിവുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ചില ആൾക്ക് ഒരുപാട് ലെറ്റേഴ്സൊക്കെ വരും. അപ്പൊ ആ ലെറ്റേഴ്സിൽ ഇതുപോലെ ഓരോരുത്തരുടെ ജീവിത കഥകളൊക്കെ വെച്ച് കൊണ്ടിങ്ങനെ വരും. അപ്പൊ അതൊക്കെ സ്വയം അനുഭവിക്കുന്ന പോലെ ആൾക്ക് തോന്നി തോന്നുന്ന പറയുന്നത്. അപ്പൊ ഒരു ദിവസം ഇദ്ദേഹം ഇങ്ങനെ ഇരുന്ന് കഥകളൊക്കെ ഇങ്ങനെ വായിക്കുക. കഥകളെല്ലാം ശരിക്കും അവരുടെ കഥ അവർക്ക് നടന്ന സംഭവങ്ങളാണ് അവരെഴുതി അയക്കുന്നത് ശ്രീനിവാസന്. അപ്പം അങ്ങനെ ഒരു ദിവസം ഒരാളുടെ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനിവാസൻ എടുത്തിട്ട് ഇങ്ങനെ വായിച്ചു കൊണ്ടിരുന്നു ആ ലെറ്റർ. അപ്പോൾ ആ സമയത്താണ് sathyananthikad അങ്ങോട്ട് ചെന്നത്. അപ്പോൾ ആ സമയത്ത് ശ്രീനിവാസൻ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ ലെറ്റർ അങ്ങോട്ട് കയ്യിൽ കൊടുത്തു. കയ്യിൽ കൊടുത്തത് വായിച്ചോളാൻ പറഞ്ഞു അത്രേ. അപ്പോൾ ഇദ്ദേഹം അത് വായിക്കാൻ നിന്നപ്പോൾ പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ വായിച്ചു തന്നാലേ അത് മനസ്സിലാവൂ എന്ന് പറഞ്ഞത് വായിച്ച് അയാളുടെ ജീവിതകഥ, അതായത് എഴുതിയ ആളുടെ ജീവിതകഥകളും വിഷമങ്ങളും അയാൾ എഴുതി അയച്ചിരിക്കുകയാണ്. അത് വായിച്ചുകൊണ്ട് ശ്രീനിവാസൻ പൊട്ടിക്കരയുന്നു, അയാൾ അനുഭവിച്ച കഥകൾ. അപ്പം അത്രയും നല്ല മനസ്സിൻ്റെ ഉടമയാണെന്ന് പറയുന്നത്. അതായത് മറ്റുള്ളവരുടെ ജീവിതകഥ സ്വന്തം ജീവിതകഥയായിട്ട് കരുതിക്കൊണ്ട് പൊട്ടിക്കരയണമെങ്കിൽ അത്രയും നല്ല മനസ്സ് വേണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഈ അവസാനിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ശ്രീനിവാസനെ കുറിച്ച് പറയാനാണെങ്കിൽ ഓരോരുത്തർക്കും സിനിമാ മേഖലയിലെ ഓരോരുത്തർക്കും പറയാനുണ്ടാവും, ഇഷ്ടപ്രകാരം പറയാനുണ്ടാവും. അത്രയും നല്ല കഴിവുള്ളൊരു മനുഷ്യൻ തന്നെയാണ് ശ്രീനിവാസൻ. Okay, thank you.